കഴിഞ്ഞ 5 വർഷക്കാലം ആലപ്പുഴ മണ്ഡലത്തിൽ എ എം ആരിഫ് എംപി നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വികസന രേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രൻ നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, ജില്ലാ സെക്രട്ടറി ആർ നാസർ കൂടാതെ ജനപ്രതിനിധികളും പങ്കെടുത്തു.
കഴിഞ്ഞ 5 വർഷക്കാലം ആലപ്പുഴ മണ്ഡലത്തിൽ ആരിഫ് എംപി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് അരികിലുണ്ട് ആരിഫ് എന്ന പേരിൽ വികസന രേഖ പ്രകാശിപ്പിച്ചത്. എറണാകുളം കായംകുളം പാത ഇരട്ടിപ്പിക്കലിന് 2060 കോടി രൂപ, ആലപ്പുഴ കായംകുളം റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് 8.5 കോടി രൂപ വീതം, ആലപ്പുഴയിലെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, ആലപ്പുഴക്കാരുടെ ചിരകാല സ്വപ്നമായ ആലപ്പുഴ ബൈപ്പാസിൻ്റെ പൂർത്തീകരണം എന്നിങ്ങനെ നീളുന്നു ആരിഫിൻ്റെ വികസനങ്ങൾ. കൂടാതെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അകത്ത് ആലപ്പുഴയുടെ ശബ്ദമായി ആരിഫ് മാറിയതും അക്കമിട്ട് നിരത്തിയാണ് വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. 244 ചോദ്യങ്ങൾ, 113 പ്രസംഗങ്ങൾ, 3 സ്വകാര്യ ബില്ലുകൾ, പാർലമെൻറ്റിൽ 89% ഹാജർ എന്നിങ്ങനെ തുടരുന്നു ഇദ്ദേഹത്തിൻ്റെ വികസന രേഖ. UAPA ഭേദഗതി ബിൽ, മുത്തലാഖ് നിരോധന ബിൽ, അന്തർ സംസ്ഥാന നദീജല തർക്ക ഭേദഗതി ബിൽ, ഇലക്ട്രിസിറ്റി ഭേദഗതി ബിൽ തുടങ്ങി നിയമനിർമ്മാണങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളാണിവ. ശൂന്യവേളയിൽ ഉന്നയിച്ച പ്രധാന വിഷയങ്ങൾ തീരദേശ സംരക്ഷണത്തിന് കടൽഭിത്തി നിർമ്മാണം, കാർഷിക വായ്പാ മൊറട്ടോറിയം, ആലപ്പുഴ ബൈപ്പാസ് നിർമ്മാണം, മുല്ലപ്പെരിയാർ പുതിയ ഡാം നിർമ്മിക്കൽ, കേരളത്തിൻ്റെ GST നഷ്ടപരിഹാരം ലഭ്യമാക്കൽ തുടങ്ങി നിരവധി പ്രധാന വിഷയങ്ങളാണ് ശൂന്യവേളയിൽ ആരിഫ് ഉന്നയിച്ചത്. ഒരു പാർലമെൻറ്റ് അംഗം എങ്ങനെയായിരിക്കണമെന്നുള്ളതിന് ഏറ്റവും മികച്ച ഉദാഹരണമായി മാറുകയാണ് ഇത്തരം വികസന പ്രവർത്തനങ്ങളിലൂടെ ആരിഫ് നടത്തിയത്. ഈ വികസന രേഖയുടെ പ്രകാശനം മുഖ്യമന്ത്രി പ്രശസ്ത ഗാനരചയിതാവ് ശരത്ചന്ദ്രവർമ്മയ്ക്ക് നൽകിക്കൊണ്ടാണ് നിർവഹിച്ചത്. ഷാജഹാൻ, കൈരളി ന്യൂസ്, ആലപ്പുഴ.